ഹലോ ചക്കരകളെ, ഞങ്ങളങ്ങനെ ഗുരുവായൂർ പോയി തിരിച്ചു പോരുന്ന വഴിയാണ്. ഞങ്ങളിപ്പോൾ പറവൂര്, എറണാകുളം അടുക്കാറായി. രാവിലെ ഒമ്പതരയ്ക്ക് അവിടുന്ന് പോന്നു. ഭയങ്കര ജനമാണ്, മണ്ണ് നിരിച്ചിടാൻ സ്ഥലമില്ലാത്ത വിധം ഭയങ്കര ജനം കൊണ്ട് നിൽക്കാൻ വയ്യ മക്കളെ. അവിടെ പോന്ന് ഞങ്ങൾ. പിന്നെ നന്നായിട്ട് തൊഴുത്, എനിക്ക് നിർമ്മാല്യ ദർശനം കിട്ടിയതുകൊണ്ട് നല്ല സൂപ്പറായിട്ട് തൊഴുതിട്ട് പോരാൻ പറ്റി. ക്യൂ, എൻ്റെ ദൈവമേ, എന്താ ക്യൂ അവിടെ! ഓ, അത്രയ്ക്കും പേരെ ക്യൂവും ജനം. ആ ഗ്രൗണ്ട്, ഗുരുവായൂരപ്പൻ്റെ ആ അമ്പല പ്രദേശം മുഴുവൻ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുക. പിന്നെ ഞങ്ങൾ
നെയ്വിളക്കെടുക്കുന്നവർക്ക് പോലും കയറാൻ പറ്റില്ല അല്ലേ?
നെയ്വിളക്കെടുക്കുന്നവർ പോലും കുറേ സമയം ക്യൂ നിൽക്കേണ്ട ഗതികേട്. അത്രക്കും ജനങ്ങൾ ക്ഷമയോടെ നിൽക്കുന്നുമുണ്ട്. ഞാൻ ഓർക്കുന്നു, പണ്ടത്തെക്കാൾ ജനങ്ങൾക്കിപ്പോൾ ഭയങ്കരമായിട്ട് ഈശ്വര വിശ്വാസം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മുമ്പെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഗുരുവായൂർ, ഞാനൊരു പത്ത് വർഷം മുമ്പ് ഉള്ളൊരു ഓർമ്മയിൽ എനിക്ക് ഗുരുവായൂർ ഇത്രയും ജനമില്ലായിരുന്നു തോന്നുന്നു. ഇത് ഭയങ്കരമല്ലേ, ഭയങ്കരം. ഒരു സമയത്തും ഉത്സവ പ്രതീതിയാണ് അവിടെ. അടിപൊളി, സൂപ്പർ. നിറയെ ഡാൻസ് കളിക്കുന്ന പിള്ളേർ. സന്ധ്യയാകുമ്പോൾ എന്ത് രസമാണെന്നറിയാവോ, നല്ല രസമുണ്ടെന്നോ. രാവിലെ ആണെങ്കിൽ ഗോപികമാർ എന്ന് വെച്ചാൽ നിറയെ സെറ്റ് സാരി, സെറ്റ് മുണ്ട് ഉടുത്ത നിറയെ സ്ത്രീകൾ, പട്ടുസാരിയും നിറയെ പൂവൊക്കെ വെച്ച് നിറയെ സ്ത്രീ ജനങ്ങളിങ്ങനെ നിറച്ച് ഒരുങ്ങി നടക്കുന്നത്. ആണുങ്ങളെല്ലാം ഇങ്ങനെ വേഷ്ടിയൊക്കെ ഇട്ട് ഇങ്ങനെ ഇതൊക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ ഉടുക്കുമല്ലോ, അതൊക്കെ ഇട്ട് നേരിയതൊക്കെ പുതച്ച് ഇങ്ങനെ നടക്കുന്നത്. എന്ത് രസം കാണാൻ, നല്ല രസമുണ്ട് എല്ലാവരെയും കാണാൻ. അങ്ങനെ ഞങ്ങളവിടെ നിന്നെല്ലാം കഴിഞ്ഞിട്ട് പോന്നു ചക്കരകളെ. പിന്നെ ഞങ്ങൾ ഞങ്ങളൊരു കാര്യത്തിന് വേണ്ടി ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അല്ലേ ബാബേ?
ആ
ഞങ്ങൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾ ആദ്യം തുടക്കം ഞങ്ങൾ വേളാങ്കണ്ണി മാതാവിൽ ആണ് തുടങ്ങിയത്. എല്ലാ കാര്യവും ഞങ്ങൾ ആദ്യം വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത് പോകാൻ ഭയങ്കര വിശ്വാസമാണ്, എനിക്കും വിശ്വാസമാണ്. അങ്ങനെ ഞങ്ങൾ ആദ്യം വേളാങ്കണ്ണി പള്ളിയിൽ പോയി അല്ലേ ബാബേ?
ആ
സ്റ്റാർട്ട് ചെയ്ത് അന്നേരം മുതൽ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും ഒരു ഒരു കാര്യത്തിൻ്റെ സക്സസ്സിന് വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ആ കാര്യം ഞങ്ങൾക്ക് സക്സസ് ആയി. അത് ഞങ്ങളിത് പൊട്ടിച്ചിട്ടില്ല ഇതുവരെ. ഞങ്ങൾ പതിനൊന്നാം തീയതി അല്ലേ അനൗൺസ് ചെയ്യുക അല്ലേ?
ആ
ആ പതിനൊന്നാം തീയതി അനൗൺസ് ചെയ്യുക. അത് എന്താണെന്ന് നിങ്ങളോട് പറയാം. അവിടുന്ന് പിന്നെ ഞങ്ങൾ വന്നപ്പം മുതൽ പിന്നെ ഞങ്ങൾ ഗുരുവായൂരമ്പലം കുടുംബക്ഷേത്രങ്ങളിലൊക്കെ പോയി എല്ലായിടവും പോയി ഞങ്ങൾക്കത് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എല്ലായിടവും പോയി ഞങ്ങളൊരു അനുഗ്രഹമൊക്കെ വാങ്ങുകയായിരുന്നു. എല്ലാവരുടെയും എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ, അമ്മയുടെ വീട്ടിൽ, ബോബൻ്റെ, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കുടുംബക്ഷേത്രങ്ങളിൽ, പിന്നെ എൻ്റെ ബോബൻ്റെ പള്ളിയിൽ, കോതമംഗലത്ത് ബാവയെടുത്ത് പള്ളിയിൽ ഒക്കെ പോയി.
അങ്ങനെ എവിടെയൊക്കെ പോയി നമ്മള്? കോത കോതമംഗലത്ത് ബാവയുടെ അടുത്ത്.
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് എല്ലായിടവും പോയി ഞങ്ങൾ അനുഗ്രഹമൊക്കെ വാങ്ങി. ഞങ്ങൾ ഗുരുവായൂരമ്പലത്തിൽ ചെന്നു.
ഞങ്ങൾ ഭഗവാൻ ഞാൻ പറഞ്ഞിരുന്നു വഴിപാടുണ്ടായിരുന്നു, അതൊക്കെ നടത്തി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരികയാണ്. അപ്പോൾ അതെന്താണ്? അതാണ് നിരന്തരമായ പ്രാർത്ഥന, നിത്യമുള്ള നാമജപം. അത് നമ്മൾ സമയം വെച്ച് നിങ്ങൾ ഒരിക്കലും മുടക്കരുത്. നാരായണ അത് ചെല്ലാൻ ഒരു പാടുമില്ലല്ലോ. സഹസ്രനാമം ചെല്ലാൻ പറയുന്നില്ല. നിങ്ങൾ പിന്നെ ഞങ്ങൾക്ക് ജോലിയുണ്ട്, സമയമില്ല, ഇതൊന്നും ഒരു വിഷയമല്ല. എപ്പം തയ്യക്കാരിയാണെ തയ്ച്ചോണ്ടിരിക്കുമ്പോൾ, വീട്ടു ജോലിക്കാരിയാണെ വീട്ടു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, മീൻ വെട്ടുന്ന ആളാണെ മീൻ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ, കൂലിപ്പണി ചെയ്യുന്നവരാണെ കൂലിപ്പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, വലിയ കളക്ടറാണെ കളക്ടർ ഉദ്യോഗം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, നേഴ്സാണെങ്കിൽ നേഴ്സിംഗ് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ടീച്ചറാണെങ്കിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും ഉള്ളിൽ ഇങ്ങനൊരു സ്മരണ ഉണ്ടാകാം. അങ്ങനെ എന്ത് ഡോക്ടറാണേലും ടീച്ചറാണേലും കളക്ടറാണേലും എന്ത് വക്കീലാണേലും എപ്പോഴും നാരായണ. ഹിന്ദുക്കളോടാ പറയുന്നത്, മറ്റുള്ളവരോട് പറയേണ്ട കാര്യമില്ല. അവരൊക്കെ നല്ല ഒന്നാം തരം വ്യവസ്ഥയായിട്ട് ഈശ്വരനെ വിളിക്കുന്ന ആൾക്കാരാണ്. ഹിന്ദുക്കൾ വിളിക്കാത്തതുകൊണ്ട് അവരോട് പറയുക നാരായണ. നിങ്ങൾ ധൈര്യമായിട്ട് ചെല്ലിക്കോ നാമജപം. വേറെ ഒന്നും വലിയ വലിയ കാര്യം പറഞ്ഞാൽ ആരും ചെല്ലത്തില്ലെന്ന് എനിക്കറിയാം. ഓ സഹസ്രനാമം ചെല്ലണം, അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം ചെല്ലണം, എൻ്റെ പൊന്നെ എന്തൊരു പാടാണത്, വായി വഴങ്ങത്ത് പോലുമില്ല എന്ന് പറയുന്ന മടിയനും മടിച്ചുകളുടെ ഘോഷയാത്രയാണ്. അപ്പോൾ അയ്യോ അതിന് സമയമില്ല ഞങ്ങൾക്ക് എന്നൊക്കെ പറയുന്നവരാ. അപ്പം അവ നിങ്ങൾക്ക് ഈ പ്രാരാബ്ധത്തിൽ നിന്നൊക്കെ കരകയറണമെങ്കിൽ ഈശ്വരനെ വിളിക്കണം. അപ്പം നാരായണ, അത് നാരായണ എന്ന് വിളിക്കുന്ന വല്ല പാടുണ്ടോ? നാരായണ നാലക്ഷരം. ഞാനിപ്പോൾ അവിടുന്ന് ഒരു കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ രണ്ട് ബുക്കൊക്കെ കൊണ്ടുവന്നില്ല, ഞാനതെല്ലാം എഴുതി തിരിച്ചവിടെ കൊണ്ട് നാരായണാലയത്തിൽ കൊണ്ട് വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ കർമ്മദോഷങ്ങൾ തീർന്നുകൊണ്ടിരിക്കുന്ന തീരുന്തോറും നമ്മുടെ പ്രാരാബ്ധങ്ങളെല്ലാം ഒഴിഞ്ഞൊഴിഞ്ഞു പോയി നമുക്ക് നല്ല കാലം വരും. മനസ്സിലായ? അപ്പം നാരായണ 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 നമ്മളിങ്ങനെ ചൊല്ലിക്കോളും. ഞാൻ എപ്പോഴും ഇപ്പം ചെല്ലത്തില്ലേ, അവേ എന്തെടുക്കുമ്പോഴും ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും നാരായണ. ബോബനത് കേൾക്കുമല്ലോ, Boban കേക്ക് കേൾവിക്കാരനാണ് Boban. കേൾക്കുന്തോറും ബോബനും പുണ്യം ചെയ്ത ഇതാണ് ഞാനിങ്ങനെ പറയുന്നത്. Boban കേട്ടോണ്ടിരിക്കുകയാണ്. എപ്പോഴും ഞാൻ ജോലി ചെയ്യുമ്പോഴെല്ലാം ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്ന ദൈവമേ മത്സ്യമാംസാദികളോടെല്ലാം എനിക്ക് വിട പറയാൻ പറ്റണേതാ. കാരണം അത്രയ്ക്കും സ്വാത്വികമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. പയ്യെ പയ്യെ അങ്ങനെ ആയിക്കോളും. ഇപ്പം നമ്മളോട് നമ്മൾ ഒരു സാധനവും നമ്മൾ നിർബന്ധപൂർവ്വം നമ്മുടെ ജീവിതത്തിൽ നിന്ന് കളയണ്ട, താനേ പൊക്കോളും. മോശം എന്തുണ്ടോ അതെല്ലാം താനേ ജീവിതത്തിൽ നിന്ന് പൊക്കോളും. അതിനാണ് നിരന്തരമായ എൻ്റെ ചക്കരകളെ നാരായണ. നമുക്ക് സങ്കടം, ദേഷ്യം, ഭയങ്കരമായിട്ട് പ്രാരാബ്ധം, പണത്തിൻ്റെ ബുദ്ധിമുട്ട് എല്ലാം വന്ന് ടൈറ്റായിട്ട് നിൽക്കുമ്പോൾ ഈ നാരായണ ചെല്ലാൻ പോണം, വേറെ പണമില്ല കൂരായണ എന്ന് പറയും നമ്മൾ. ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട് ഞാൻ. കൃഷ്ണനെ ഫോട്ടോ ഒക്കെ വലിച്ച് ദൂരെ തെറിഞ്ഞിട്ട് യേശുവിൻ്റെ അടുത്ത് വെച്ച് പൂജിക്കും. യേശുവിനിൽ നിൽക്കുക ഇല്ല, കൃഷ്ണനെ നിൽക്കുക ഇല്ല, ഒരു വ്യവസ്ഥയില്ല. ഇതെല്ലാം കാണിച്ച തെമ്മാടിയാണ് ഞാൻ. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. നമുക്ക് ആ വിഷയങ്ങൾ അതെല്ലാം പെട്ട് ഉഴറി ഞാൻ ലോക ഉടായിപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എനിക്ക് മനസ്സിലായത് എവിടെ ഓടിയാലൊന്നും ഞാൻ എവിടെ എത്തത്തില്ലെന്ന്. ലാസ്റ്റ് വന്ന് ശരണം പ്രാപിച്ചതാണ്.
ഗുരുവായൂരപ്പൻ്റെ അടുത്ത് എന്ന് പറഞ്ഞ കണക്ക് നിങ്ങളും ഇങ്ങനെ കിടന്നോടുകയായിരിക്കും. ഞാൻ പ്രാരാബ്ധ ദുഃഖം അനുഭവിക്കുന്നവരോട് തൊട്ടാ ഇത് പറയുന്നത് കേട്ടോ. സുഖലോലുപതയിലിരിക്കുന്നവർക്ക് ഇതൊന്നും കേട്ടാൽ മനസ്സിലാകത്തില്ല കേട്ടാ. പ്രാരാബ്ധമുള്ള കുറേ പാവങ്ങൾ എനിക്ക് എൻ്റെ വാട്സപ്പിലും എൻ്റെ വീഡിയോ കാണുന്നവരുമുണ്ട്, നിരന്തരമായ സങ്കടം അനുഭവിക്കുന്നവരുണ്ട്. ഇതെല്ലാം മാറും. നമുക്കൊരു ദോഷ സമയമൊക്കെ ഉണ്ട്, അതെല്ലാം മാറി. നമ്മുടെ നാമജപം കൊണ്ട് നമ്മുടെ ദുരിതങ്ങളെല്ലാം, ദുരിത കാലഘട്ടങ്ങളെ നമുക്ക് വേഗം മറികടക്കാൻ സാധിക്കും. നിങ്ങൾ ഒന്ന് നാമജപ, നിങ്ങൾ പോലും അറിയത്തില്ല മാസങ്ങൾ പോകുന്ന, സമയം പോകുന്നത്, മാസങ്ങൾ ദിവസങ്ങൾ പോയി, മാസങ്ങൾ ദിവസങ്ങൾ പോയി, ആഴ്ചകൾ പോയി, മാസങ്ങൾ പോയി, വർഷങ്ങൾ പോകുന്ന നിങ്ങൾ അറിയത്തില്ല. മനസ്സിലായ? അതാണ് നാമജപത്തിൻ്റെ ശക്തി. നാമജപിക്കും, ജപിച്ച് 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 വരുന്തോറും നമുക്ക് ക്ഷമ കിട്ടും, നമുക്ക് എന്ത് സഹിക്കാനുള്ള സഹനം കിട്ടും, നമ്മൾ കുറേ കാര്യങ്ങൾ ഉൾക്കൊള്ളും. നമ്മൾ അങ്ങനെ പയ്യെ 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 നമ്മൾ നമ്മളെ എല്ലാ കൽമഷങ്ങളും അകന്ന് ശാന്തമായി വരും നമ്മുടെ ജീവിതം കേട്ടാ. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ നിരന്തരം നാമം ജപിക്കൂ എന്ന് പറഞ്ഞത്. ഇഷ്ടമില്ലാത്തവരങ്ങ് സ്കിപ്പ് ചെയ്ത് പൊക്കൂ. ഒരു മോശം കമൻറ്റ് പോലും ദയവായി ഉപയോഗിക്കാതെ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വയ്ക്കൂ. ഇങ്ങനെ കുറേ പേരുണ്ട് ദാഹിച്ചിരിക്കുന്നവർ, ഇങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കാൻ ആരുമില്ലാത്തവർ. ഒരു സ്വാമി വന്നിരുന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇവർ കേൾക്കത്തില്ല. ഞാൻ ഞാൻ പറഞ്ഞാൽ ഒരു പക്ഷേ കേൾക്കും. എന്നോട് അത്രയ്ക്ക് ഇഷ്ടമുണ്ട് ഇവർക്കെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അങ്ങനെ കുറേ പേരെങ്കിലും ഞാനിപ്പോൾ പറയുന്നത് മൂലം എത്രയോ പേര് ഈശ്വരനെ നിരന്തരം വിളിക്കുന്നുണ്ട്. ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും മുസ്ലിംസ് ആണെങ്കിലും ഒക്കെ വിളിക്കുന്നുണ്ട് എന്ന് എനിക്ക് ശരിക്കറിയാം. മുസ്ലിംസിനോടൊക്കെ ഞാൻ പറയാം, അഞ്ച് നേരം നിസ്കാരം ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത്. ദൈവം അനുഗ്രഹിച്ച് നിങ്ങൾക്ക് അതൊക്കെ ഒരു പഠനം തന്നെ തന്ന് നിങ്ങളെ അതിലേക്ക് നിങ്ങൾക്ക് എല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഞങ്ങൾക്കൊന്നും ആരും ഈശ്വരനെ വിളിക്കാൻ പഠിപ്പിച്ചു തന്നിട്ടില്ലായിരുന്നു. അതുപോലെ ക്രിസ്ത്യൻസിന് എല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. ഞങ്ങൾക്കും ആ ഭാഗ്യം കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഇങ്ങനെ ആരില്ലെങ്കിലും കേട്ടിട്ട് വേണം ഞങ്ങൾക്ക് ഇതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ. അതുപോലെ ഹിന്ദുക്കളായുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ പിന്നെ എന്താണ് ഈ അതായത് കുളിക്കണമല്ലോ അലക്കണമല്ലോ എന്ന് വിചാരിച്ച് ഒരിക്കലും ആദ്യം നിങ്ങൾ കുളിച്ചില്ലേലും പറ്റില്ല. നിങ്ങൾ ആദ്യം ജപിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ തുടങ്ങും. ചില ആളുകൾക്ക് രാവിലെ എഴുന്നേക്കാൻ വയ്യ, കുളിക്കാൻ കഴിയും, ഇങ്ങനെയുള്ള മുടക്കുകൾ പറയുകയാണ്. ഇതൊക്കെ ആദ്യത്തെ മടിയുള്ളൂ. കുറച്ച് ദിവസം നിങ്ങൾ നാമജപം അങ്ങോട്ട് മുടക്കാതെ അങ്ങോട്ട് തുടങ്ങും. കയ്യും കാലും മുഖം കഴിയിട്ടെല്ലാം തുടങ്ങും. തുടങ്ങി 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 കുറച്ച് ദിവസം അങ്ങ് കഴിയുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ഓടിപ്പോയി കുളിച്ചിട്ട് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങും. ഞാനും അങ്ങനെയായിരുന്നു. ആദ്യം മടി പിടിച്ച് തുടങ്ങി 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 നമ്മളങ്ങ് കയറൂടാ, അണ്ടയ്ക്ക് കയറും നമ്മൾ. ധൈര്യമായിട്ട് നിങ്ങൾ തുടങ്ങിക്കൂ. ഇനി വരുന്നത് വൈശാഖ മാസം വരികയാണ്. അപ്പം നല്ല ഒന്നാന്തരം, അതായത് വിഷ്ണു ഭഗവാനും ലക്ഷ്മിയും ഭൂമിയിൽ ആ സമയത്ത് പിന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. വിശ്വാസം അങ്ങനെയാണ്. അപ്പോൾ മനുഷ്യരുടെ ദുരിതങ്ങളിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കുന്ന സമയമാണെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ വിഷ്ണു ഭഗവാനെ ഭജിക്കുക, നാരായണനെ ഭജിക്കുക, കൃഷ്ണനെ ഭജിക്കുക, ഗുരുവായൂരപ്പനെ ഭജിക്കുക. ഒന്നാം തരമായിരിക്കും, ഒന്നാം തരം. നമ്മൾ രക്ഷപ്പെടും. സമ്പൽ സമൃദ്ധി, മനസ്സമാധാനം, സന്തോഷം എല്ലാം, സൽപ്പേര്, സർവ്വ സൗഭാഗ്യങ്ങൾ, ആയുരാരോഗ്യ സൗഖ്യം എല്ലാം നമുക്ക് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് നാരായണ, വേറൊന്നും നിങ്ങൾ ജപിച്ചില്ലേലും വേണ്ട, നാരായണ, നിരന്തരം നാരായണ നാരായണ നാരായണ. ഓക്കെ, ആർക്കും ബോറടിക്കല്ല്, ദേഷ്യം വരല്ല് കേട്ടോ. ഇവക്ക് ഇതേ ഉള്ള ഒന്ന് മാറ്റി പിടിക്കുന്നൊക്കെ പറയുന്നവരുണ്ട്. നിനക്ക് എന്തിൻ്റെ കേടാണ്? അവർക്ക് അവർക്ക് ജ്ഞാനമില്ലാത്ത കൊണ്ട് പറയുന്നതാണെന്ന് ഞാൻ അവരോട് ക്ഷമിച്ചിരിക്കുന്നത് കേട്ടാ. അപ്പം മടിച്ചികളും മടിച്ചന്മാരും എല്ലാം ഒന്ന് നാരായണനെ വിളിക്കാൻ തുടങ്ങിക്കോ. ഇനി അങ്ങോട്ട് വൈശാഖ മാസമായിട്ട് സൂപ്പറായിരിക്കും. നമ്മൾ പ്രാർത്ഥിച്ചാൽ അതൊരു ഫലവത്തായിരിക്കും നമുക്ക് കേട്ടാ. ഓക്കെ എന്നെങ്കിൽ അല്ലേ വാവേ? അല്ലേ ഒന്ന് പറഞ്ഞേ.
പിന്നെ പ്രാർത്ഥന പ്രാർത്ഥനയ്ക്ക് അതിൻ്റേതായ എല്ലാ ഗുണങ്ങളും ഉണ്ട്.
എൻ്റെ എല്ലാ ഗുണമുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അനവധിയായ കാര്യങ്ങൾ ഞാനതൊരു പതിനൊന്നാം തീയതിയൊക്കെ ആകുമ്പോൾ നിങ്ങളോട് പറയും എന്താണ് അത്ര തീവ്രമായൊരു കാര്യം ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ അച്ചീവ് ചെയ്തു എന്ന് പറയണം അല്ലേ ഭാവി?
അതെ.
അതുകൊണ്ടാണ് നിങ്ങളോടിത് പറയുന്നത് കേട്ടാ. ഓക്കെ.